അസതോ മാ സദ്ഗമയ. അസതഃ നശ്വരമായിരിക്കുന്ന അല്ലെങ്കിൽ എന്നും മാറിക്കൊണ്ടിരിക്കുന്ന, ഒരിക്കൽ നശിക്കുന്ന ഈ ലോകജീവിതത്തിൽ നിന്ന് എനിക്ക് നിത്യമായ സുഖം കിട്ടും എന്ന ചിന്തയിൽ നിന്ന് മാ എന്നെ, സദ്ഗമയ, സത് എന്നാൽ എല്ലായ്പ്പോഴും ഇവിടെ സത്യമായിട്ടുള്ളത് ആ ഈശ്വരൻ മാത്രമാണെന്ന ചിന്തയിലേക്ക് ഗമയ എൻ്റെ ശ്രദ്ധയെ നയിച്ചാലും. നിത്യമായിരിക്കുന്ന ഈശ്വരനെ ആശ്രയിച്ചാൽ മാത്രമേ എനിക്ക് നിത്യമായ സുഖം ലഭിക്കുകയുള്ളൂ. നശ്വരമായ ലോകവസ്തുക്കളിൽ നിന്നുള്ള എൻ്റെ ശ്രദ്ധയെ അനശ്വരമായ ഈശ്വരനിലേക്ക് നയിച്ചാലും. തമസോ മാ ജ്യോതിർഗമയ. തമസഹ ഇരുട്ടിൽ നിന്ന്, ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് എൻ്റെ അജ്ഞാനം. അതാണ് എൻ്റെ മനസ്സിൽ ഇരുട്ട് നിറയ്ക്കുന്നത്. ആ ഇരുട്ടിൽ നിന്ന് മാ എന്നെ, ജ്യോതിഹി എൻ്റെ ഉള്ളിലിരിക്കുന്നതും ഈ പ്രപഞ്ചമാകെ നിറഞ്ഞിരിക്കുന്നതും ഈശ്വരനാണെന്ന ആ ആത്മവിദ്യയിലേക്ക്, വെളിച്ചത്തിലേക്ക് ഗമയ എന്നെ നയിച്ചാലും. ഈ ലോകജീവിതമാകുന്ന അജ്ഞാനത്തിൽ നിന്നും ഈശ്വര സത്യമാകുന്ന വെളിച്ചത്തിലേക്ക് എന്നെ നയിച്ചാലും. മൃത്യോഹോ മാ മൃത്യോർമാ അമൃതം ഗമയ. ഞാൻ എന്നത് ഈ ശരീരവും മനസ്സുമാണെന്നും അതുകൊണ്ട് എനിക്ക് നാശമുണ്ടെന്നും ഉള്ള എൻ്റെ ആ ചിന്തയിൽ നിന്ന് ഞാൻ എന്നാൽ ആ സത്യവസ്തുവായ ജീവചൈതന്യമാണ്, ഈശ്വരൻ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് നാശമില്ല എന്ന ആ ചിന്തയിലേക്ക് അമൃതം, മൃത്യുവില്ലാത്ത ആ അമരവസ്തുവായിട്ടുള്ള ജീവനാണ് ഞാൻ എന്ന ചിന്തയിലേക്ക് മാ ഗമയ എന്നെ നയിച്ചാലും.
അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.